കൊല്ലം കല്ലുവാതുക്കലിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ മാതാവ് രേഷ്മ കുറ്റക്കാരിയാണെന്ന് കോടതി. കേസിലെ ശിക്ഷാവിധി ഇന്ന്. 2021 ജനുവരി 5-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഗർഭിണിയാണെന്ന വിവരം മറച്ചുവെച്ച് രേഷ്മ കുളിമുറിയിൽ ആൺകുഞ്ഞിന് ജന്മം നൽകി. പ്രസവിച്ച ശേഷം കുട്ടിയെ സമീപത്തെ റബ്ബർ എസ്റ്റേറ്റിൽ ഉപേക്ഷിച്ചു. അവശയായ കുഞ്ഞിനെ നാട്ടുകാർ പോലീസിന്റെ സഹായത്തോടെ കണ്ടെത്തിയെങ്കിലും പിന്നീട് മരണപ്പെട്ടു. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ DNA പരിശോധന നടത്തിയതിനെ തുടർന്നാണ് കുട്ടി പ്രദേശവാസിയായ രേഷ്മയുടേതാണെന്ന് കണ്ടെത്തിയത്. സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട നേരിൽ കാണാത്ത കാമുകൻ അനന്തുവിനു വേണ്ടിയായിരുന്നു പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. എന്നാൽ അനന്തു എന്ന പേരിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി രേഷ്മയുമായി ചാറ്റ് ചെയ്തത് ബന്ധുക്കളായ ആര്യയും ഗ്രീഷ്മയുമാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഇതോടെ ഇരുവരും ഇത്തിക്കര ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 31 സാക്ഷികളെ വിസ്തരിക്കുകയും 66 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. വിചാരണയ്ക്കിടെ രേഷ്മയുടെ അമ്മ ഗീത, ഭർത്താവിന്റെ മാതാവ് ഗിരിജ പ്രതിഭാഗം കൂറുമാറിയിരുന്നു. രേഷ്മയുടെ ഭർത്താവ് വിഷ്ണുവും കോടതിയിൽ പ്രതിഭാഗം സാക്ഷിയായി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 304 പാർട്ട് 2 പ്രകാരം കൊലക്കുറ്റത്തിനേക്കാൾ കുറഞ്ഞ നരഹത്യാ കുറ്റവും ജുവനൈൽ ആക്ടിലെ 75 വകുപ്പ് പ്രകാരം കുട്ടികളോട് കാണിക്കുന്ന ക്രൂരതാ കുറ്റവും ചുമത്തി. ഇന്ന് കൊല്ലം first class additional judge PN Vinod ശിക്ഷ വിധിക്കും.